ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്നും ഞാൻ വേടനെ കുറിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ വേടനെ വേട്ടാടുകയല്ലേ, അതല്ലേ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? വേടനെ വേട്ടാടുകയല്ലേ? കാരണം നമുക്ക് എല്ലാവർക്കും അതൊരു അങ്ങനെയാണ്. കാരണം ഒരു കേസ്, അതായത് മുമ്പേ പുലിപ്പല്ലിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ ലഹരിയുടെ പ്രശ്നം, ഇപ്പോൾ ദാ വീണ്ടും അത് കുറച്ച് അതിൻ്റെ കാലതാമസമായപ്പോൾ ഇപ്പോൾ ദാ ഇങ്ങനൊരു കേസായിട്ട് വന്നിട്ടുള്ളത്. ഇത് സത്യത്തിലൊരു വേട്ടയാടലല്ലേ എന്നുള്ളതാണ് എനിക്കറിയാൻ പറ്റുന്നത്. എനിക്ക് നല്ല ഏതൊരാൾക്കും അങ്ങനെയാണ് തോന്നുന്നത്. കാരണം വേടനെ എങ്ങനെ, അതായത് ഒരു ദളിതനെ എങ്ങനെ തളർത്താം എന്നുള്ള എൻ്റെ ഒരു നാടകമാണിത്. ഒരിക്കലും, കാരണം ഇന്ന് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഉയരങ്ങളിലെത്തിയൊരു കലാകാരനാണ് വേടൻ എന്ന് പറയുന്ന കലാകാരൻ. അത് അവൻ്റെ പ്രയത്നം കൊണ്ടാണ്, അവൻ്റെ രാവും പകലുമില്ലാതെ പ്രയത്നിച്ചുണ്ടാക്കിയ ഒരു പേരാണ് വേടൻ എന്നുള്ള പേര്. വരാനും കാരണമൊക്കെ ഇതുപോലെയാണ്. ജനഹൃദയങ്ങളിൽ ഈ വേടൻ എന്നുള്ള പേര് അവൻ്റെ പ്രയത്നങ്ങൾ കൊണ്ട് കയറി വന്നതാണ്. അതിനെ തളർത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വക നാടകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ 2-3 പ്രശ്നങ്ങൾ കഴിഞ്ഞ് അതൊന്ന് ഒതുങ്ങി കെട്ടൊതുങ്ങി അപ്പോഴത്തേന് അടുത്ത പ്രശ്നം ആ ആളിങ്ങനെ വേട്ടാടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ ആവശ്യം? എന്താണ് ഇതിൻ്റെയൊക്കെ ആവശ്യകത? ഒന്ന് മനസ്സിലാക്കുക. ഒരു കാര്യം പറയാം, ദളിതായ ആരും ഇന്ന് ഈ കലാപരമായിട്ട് ദളിതന്മാരാർക്കും തളർത്താൻ കഴിയില്ല. ഞങ്ങൾക്ക് കുറച്ച് പൈസക്കേ കുറവുള്ളൂ, അഭിമാനത്തിനൊരു കുറവുമില്ല. മനസ്സിലായോ? ഇതൊരു ദളിതായത് കൊണ്ടാണ് അവനെങ്ങനെ വേട്ടാടിക്കൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് വേറെ വല്ല മുന്തിയ ജാതികളൊക്കെ ആണെങ്കിൽ ഒരു പ്രശ്നം അവിടെ ഉണ്ടാവില്ല. അങ്ങനെ ഒരു വേടനൊരു പ്രശ്നമല്ല, അവൻ അവൻ്റേതായിട്ടുള്ള പ്രോഗ്രാമുകളും മറ്റുള്ള കാര്യങ്ങൾക്കും കയറിപ്പോവും. പക്ഷേ ഇതൊരു ദളിതനായ, അതായത് പാവപ്പെട്ട ഫാമിലിയിൽ നിന്നും പാവപ്പെട്ട് ഒരു എല്ലാവരും നമ്മൾ ഈ സുഖമില്ലാത്ത ആളുകളൊക്കെ പറയുമ്പോൾ നാല് ചുമരിൻ്റെ ഉള്ളിൽ അടങ്ങി കൂടിയിരിക്കേണ്ടതല്ല ഈ ദളിതന്മാർ. ഒക്കെ ഇതുപോലെ പ്രയത്നത്തിൻ്റെ മേലെ കയറി വരും. അത് ഒരുവിധം ആളുകളൊക്കെ പ്രയത്നം, അത് കലാപരമായിട്ട്, ഇത് കലാപരമായിട്ട് തളർത്തുകയാണ്. ഒരു കലയെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യത്തിൽ മുൻകൈ എടുക്കേണ്ട ആളുകൾ കല എന്ന് പറഞ്ഞ സംഭവത്തിനെക്കുറിച്ച് തളർത്തി തളർത്തി ഒരാൾ എത്രത്തോളം ചവിട്ടി താത്താൻ പറ്റും അത്രയും താത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇതിൻ്റെ ആവശ്യം? ഒരു വേടനെ വെച്ചിട്ട് എന്തിനാണ്? കാരണം വേടനെ എല്ലാവരും, ഞാൻ ശരിക്കും നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും വേടൻ്റെ പാട്ടുകൾ, അതിൻ്റെ വരികൾ, അതൊക്കെ ഉള്ളിൽ കൊള്ളേണ്ടവർക്ക് കൊള്ളുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വേടൻ എന്ന് പറഞ്ഞ കലാകാരൻ അവൻ്റെ ആ ഒരു വരികളിൽ തന്നെയുണ്ട് എന്ത് അതിൻ്റെ വിഷം എന്താണെന്നുള്ളത്. അത് ആ വരികൾ കൊള്ളേണ്ടവർക്ക് കൊള്ളുമ്പോൾ അത് കൊള്ളും.
കൊള്ളുകയാണ്. അതുകൊണ്ടാണ് ആ വേടനെ ഇന്ന് എല്ലാവരും വേട്ടാടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വേടനെ സ്നേഹിക്കുന്ന കോടിക്കണക്കിന് ആളുകൾ ഇന്ന് കേരളത്തിലും അതുതന്നെ കേരളത്തിൻ്റെ പുറത്തും അകത്തും പുറത്തുമായിട്ട് ഒരുപാട് ആളുകൾ വേടനെ സ്നേഹിക്കുന്നവരുണ്ട്. ഇതുകൊണ്ടൊന്നും ഒരു ദളിതനും തളരില്ല, തളരാൻ അയക്കില്ല ഞങ്ങൾ, അതുറപ്പാണ്. ഇതിപ്പോൾ ഒരു അത്യാവശ്യം എത്ര ബുദ്ധിയുള്ളൊരു ഡോക്ടർ, ഒരു യുവ ഡോക്ടർ എന്ന് പറയുന്നത് ബുദ്ധിയില്ലാത്ത ആളൊന്നുമില്ലല്ലോ. എല്ലാം ഊരി അഴിഞ്ഞു കൊടുത്തിട്ട് പിന്നെ അതിപ്പോൾ കേസ് കൊടുത്തിരിക്കുക. എന്താണ് അതിൻ്റെയൊക്കെ അർത്ഥം? അത്യാവശ്യം ബുദ്ധി വേണ്ട, തലയിൽ ബുദ്ധിയുള്ള ആളല്ലേ, നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളല്ലേ. 2001 മുതൽ 2021 മുതൽ 2023 വരെ നടന്ന സംഭവമാണ്. ഇപ്പം 2025 ഇതുവരെയൊന്നും ഇത് ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, പോസ്കോ കേസൊന്നുമല്ലല്ലോ. കാരണം ഇത് മിണ്ടാതിരിക്കാനേ. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് നീ പൊക്കിക്കൊടുത്തിട്ടാണ്, ഈ യുവ ഡോക്ടർ പൊക്കിക്കൊടുത്തിട്ടാണ് അത് ചെയ്തിട്ടുണ്ടായിരിക്കുക. പക്ഷേ അതെങ്ങനെ ബലാത്സംഗമാവണത്? രണ്ടാളെ സമ്മതപ്രകാരമാണ് ആ സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരിക്കുക. പിന്നെ എങ്ങനെയാണ് അത് ബലാത്സംഗമാവണത്? എന്തായാലും ഈ കേസ് മുന്നോട്ട് പോവില്ല. കാരണം കോടതി ഇത് പരിശോധിക്കാതെ ഇത് വിടില്ല. കാരണം കോടതി ഇത് പരിശോധിച്ച് എല്ലാം പരിശോധനയും കാര്യങ്ങളും നടത്തുമ്പോൾ ഒരു പെണ്ണ് ഒരുമ്പിട്ടാൽ എല്ലാം ആവും എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ. ആ ഒരു തോന്നൽ കാരണമാണ് നിങ്ങൾ ഈ പണി ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വേടനെ തളർത്താൻ ആർക്കും കഴിയില്ല, തളരാൻ അയക്കുകയില്ല.